Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. ഞാനൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല, ഇടയ്ക്ക് ടൈം കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് എനിക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. പേഴ്സണലി മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട് ഡെയിലി വീഡിയോ ഇട്ടൂടേന്ന്. അത് ഈ എക്സാമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ടാണ് നമുക്കത് ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോകാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. 9 കാർഡ്സ് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് ഓൾസോ ഇന്നത്തെ ടോപ്പിക്ക് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് march 2 2025. ഓക്കെ, ആ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങൾ ഈ റീഡിങ് കാണാനിടയായാൽ ഈ വ്യക്തിയുമായി നിങ്ങൾക്ക് reunion സംഭവിച്ചിരിക്കും. ആ ഒരു കാന്തിക ആകർഷണം ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് വരുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ മാസങ്ങളായി ആഴ്ചകളായി ഒക്കെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്രേക്കപ്പ് ഒക്കെയാണ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാവുന്നതാണ്. ഇത് അത്രയും സീരിയസോട് കൂടി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതിനു മുമ്പും നമ്മൾ ഇങ്ങനത്തുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 26 മണിക്കൂറിനുള്ളിൽ ആയിരുന്നു. 26 മണിക്കൂറിനുള്ളിൽ ആ ഒരു വീഡിയോ ചെയ്തിട്ടും ഒരുപാട് പേര് പേഴ്സണലിയും അതുപോലെ നമ്മുടെ യൂട്യൂബ് വീഡിയോന്റെ കമന്റ് ബോക്സിലും ഒരുപാട് പേര് അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. reunion നടന്നു, ബ്ലോക്ക് മാറ്റി, കമ്മ്യൂണിക്കേഷൻ കിട്ടി, നേരിട്ട് കാണാൻ പറ്റി, അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു. അപ്പം അതുപോലത്തെ ഒരു റീഡിങ് ഇനിയും ചെയ്യണം എന്ന് ഒരുപാട് പേരുടെ ഭാഗത്ത് നിന്ന് റിക്വസ്റ്റ് ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇത് വീണ്ടും ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇത് march 2-ാം തീയതിക്കുള്ളിൽ, അതായത് ഇപ്പൊ ഈ വീഡിയോ march 2, ഇന്ന് ഫെബ്രുവരി 28 ആണ്. അപ്പൊ march 2-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനിടയായാൽ തീർച്ചയായിട്ടും reunion സംഭവിക്കുന്നതായിരിക്കും. കണ്ടവർ തന്നെ ഇപ്പൊ ഇതൊരു പ്രാവശ്യം കണ്ടവരാണെങ്കിൽ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിന്യൂഷൻ ആയിട്ട് കാണുന്നതും നല്ലതാണ്. ഓക്കെ, നിങ്ങൾക്കൊക്കെ സമയം കിട്ടുന്ന അനുസരിച്ച് ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഇത് കാണുകയാണെങ്കിലും പലവർക്കും ഇതൊരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ ആയിട്ട് വർക്ക് ആവുകയും നിങ്ങളുടെ ലൈഫിലേക്ക് അത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് വളരെ പെട്ടെന്ന് തന്നെ അട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, ഇത് ഞാൻ ഒരുപാട് പറഞ്ഞ് വലിച്ചു നീട്ടുന്നതല്ല, നമുക്ക് ഇത്രയും ഈ ഒരു വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മളിത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ current situation, energy, spirit guides എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, കോണ്ടാക്ട് ലഭിക്കും, റീയൂണിയന്റെ പോസിബിലിറ്റി എത്രത്തോളം ഉണ്ട്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കംപ്ലീറ്റ് എനർജിയാണ്. So let's we start. Okay, അപ്പോൾ ഈ ബന്ധത്തിന്റെ മറഞ്ഞു കിടക്കുന്ന രഹസ്യം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഈ ഒരു ബന്ധത്തിന്റെ പിന്നിൽ അല്ലെങ്കിൽ ആ ഒരു മറവിൽ മറഞ്ഞു കിടക്കുന്ന രഹസ്യം എന്താണ് എന്നുള്ളത്. മേ ബി വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ട് എന്താ പറയാ കണക്ഷൻ ഉണ്ടാകാം, പ്രണയം ഉണ്ടാകാം. സോ നിങ്ങൾക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കാം ഇത് എന്താ പറയാ ഇതിന്റെ ഒരു രഹസ്യം എന്താണ് എന്നുള്ളത്. ഇതാണ് first card. Let me check. Portal ആണ് കിട്ടിയിട്ടുള്ളത്, നമ്പർ 1 ആണ്. And also infinite mind and awakening consciousness. Okay, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ നല്ല രീതിയിലുള്ള ഒരു പ്രണയത്തില് ഈ ഒരു വ്യക്തിയായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ തേർഡ് ഐ ചക്ര അതുപോലെ ക്രൗൺ ചക്ര നല്ല രീതിയിൽ ആക്ടിവേഷൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇതൊരു സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു രഹസ്യമാണ്, അല്ലെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു മാറ്റമാണ്. അപ്പോൾ ഇത് എത്രത്തോളം ആളുകൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. മേ ബി നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ബട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ആ ഒരു തേർഡ് ഐ ചക്ര അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്രൗൺ ചക്ര നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊരു മാജിക്കൽ കണക്ഷൻ ആയിട്ട് കാണിക്കുന്നു. മേ ബി നിങ്ങൾ പ്രണയമേ വേണ്ട അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റേ വേണ്ട എന്നുള്ള മെന്റാലിറ്റിയിൽ നിങ്ങൾ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അതിഥിയെ പോലെ, ഓക്കെ, ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു അതിഥിയെ പോലെ ഒരു ഗസ്റ്റ് റോളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി, ഇതൊരു മാജിക്കൽ കണക്ഷൻ ആണ്. ഇതിലൂടെ നിങ്ങൾക്ക് സ്പിരിച്വൽ പരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു സ്പിരിച്വൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സണായിട്ടുള്ള കണക്ഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ആൻഡ് ഓൾസോ നിങ്ങളുടെ ആ ഒരു ചക്രാസ് ആക്ടിവേഷൻ എവിടേക്കോ നിങ്ങൾ പോലും അറിയാതെ നടന്നിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾക്ക് അനുഭവം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മനസ്സിലാവാത്തവർക്ക് അത് ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് ഓൾസോ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അതായത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പലർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ ഈ പേഴ്സൺ ആയിട്ട് നിങ്ങൾ ഒരുപക്ഷെ നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം. അപ്പോൾ എന്തുവാണെങ്കിൽ പോലും ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ആങ്സൈറ്റി ഉണ്ടാകാം. അപ്പോൾ അത് നമുക്ക് ലഭിച്ചിട്ടുള്ളത് this will be the second card and we got full moon in Sagittarius ആണ്. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു പൂർണ്ണ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എന്താ പറയാ, ഒരു യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. And also the message is see the biggest picture എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പൂർണ്ണ ചന്ദ്രനെ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അതായത് ഇപ്പോ നിങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്, ഇനി എവിടേക്കാണ് നിങ്ങൾ എത്തുവാൻ ആഗ്രഹിക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങളിൽ ഒരു ബാലൻസ് കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളുടെ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് മേഖലയിലാണെങ്കിലും നിങ്ങളിപ്പോ വളരെയധികം ഡള്ളായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒട്ടും തന്നെ എനർജി ഇല്ലാതെ, അല്ലെങ്കിൽ ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ, ഒരുപക്ഷെ നിങ്ങൾ ക്ഷീണിതരായിരിക്കാം, എപ്പോഴും കിടക്കുക, അല്ലെങ്കിൽ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കിടന്നുറങ്ങുക, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, അലസതയോട് കൂടിയാണ് നിങ്ങൾ ഇരിക്കുന്നത്. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണം, എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. പക്ഷെ അതിലേക്ക് നിങ്ങൾ പ്രവർത്തിക്കാതെ ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷനിൽ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നവരായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകാതെ സീ the big picture ആണ്. അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് പൂർണ്ണചന്ദ്രനാണ്. ആൻഡ് ഓൾസോ അത് ഫുൾ എനർജിയാണ് അല്ലെ? പൂർണ്ണചന്ദ്രൻ എന്ന് പറയുന്നത് ഫുൾ എനർജിയാണ്. ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരാനാണ് പറയുന്നത്. ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസ് വന്നിട്ടില്ല എന്നുള്ളത് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ബാലൻസ് കൊണ്ടുവരണം. ഇപ്പോൾ നിങ്ങൾ എവിടെയാണോ എത്തി നിൽക്കുന്നത്, ഇനി എവിടേക്കാണോ നിങ്ങൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, ആൻഡ് ഓൾസോ മാനിഫെസ്റ്റേഷൻ നിങ്ങൾ കുറച്ചും കൂടെ പവർഫുൾ ആക്കേണ്ടതായിട്ടുണ്ട്. പലവരും മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാതെ എന്താണ് മടങ്ങിപ്പോയ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ചെയ്ത് നിർത്തിക്കളയരുത്. തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്ത് നിങ്ങളുടെ ആ ഒരു പവർ കൂട്ടിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പൗർണമി ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചന്ദ്രഭഗവാനെ നോക്കിയിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഓക്കെ, നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് and what for that person is happening. Yes, the current situation is expansion ആണ്. ആൻഡ് ഓൾസോ ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ സ്പിരിറ്റ് ഗൈഡ്സ് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സ്പിരിറ്റ് ഗൈഡ്സ് അതായത് യൂണിവേഴ്സൽ എനർജി, പ്രപഞ്ചശക്തി, പൂർവികര്, അങ്ങനെയുള്ള സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അമാനുഷികമായിട്ടുള്ള എനർജീസ് ഈ വ്യക്തിയെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള വെളിപാടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതായത് സ്വപ്ന ദർശനമായിരിക്കാം, സ്വപ്നങ്ങളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല വ്യക്തികളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യമായിരിക്കാം. ഈ വ്യക്തിക്ക് മുന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ തുറന്നു കാട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിൽ പുറത്തേക്ക് വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നെഗറ്റീവായിട്ടുള്ള ആൾക്കാര് ഈ വ്യക്തിയുടെ അടുത്ത് നിന്നും അകന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള കൂട്ടുകാരായിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, കസിൻസ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. ഇനി നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുകയും പാര പണിയുകയും നെഗറ്റീവായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്ത ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അവര് തീർച്ചയായിട്ടും ഈ പേഴ്സണിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വിത്തൗട്ട് എനി റീസൺ, പ്രത്യേകിച്ച് ഒരു കാരണങ്ങളുമില്ലാതെ ഈ പേഴ്സന്റെ വളർച്ചയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കൂടിച്ചേരുന്നതിനോ അസൂയയും കുശുമ്പും നെഗറ്റീവും കാണിക്കുന്ന വ്യക്തികൾ, ആ നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അറിഞ്ഞോ അറിയാതെയോ ഈ വ്യക്തിയിൽ നിന്നും അകന്നു പോകുന്നുണ്ട്. അത് അകന്നു പോകുന്നത് ആക്ച്വലി യൂണിവേഴ്സ് അകറ്റിക്കളയുന്നതാണ്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ വ്യക്തിക്ക് സ്പിരിറ്റ്സ് ഗൈഡ്സിന്റെ നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. ഓക്കെ, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. ഈ വ്യക്തിയെ മോശപ്പെട്ട അവസ്ഥകളിൽ നിന്നും ഏതോ ഒരു ശക്തി രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ വെളിപാടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്വപ്നങ്ങളിലൂടെ ആയിരിക്കാം, what ever it is, ആ ഒരു എനർജിയും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളുമായിട്ടുള്ള റീകൺസിലിയേഷനെ കുറിച്ച് ഈ വ്യക്തി സത്യസന്ധമായി ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. കാരണം നിങ്ങളായിട്ടുള്ള ഈ ഒരു റീകൺസിലിയേഷനെ കുറിച്ച് സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള മനസ്സോടുകൂടി ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടോ? അൺഫിനിഷ്ഡ് സിംഫണി ആണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 10 ആണ്. മേ ബി angel number 10 10 അല്ലെങ്കിൽ 10 വെച്ചിട്ട് നിങ്ങൾ മേ ബി കണ്ടിന്യൂഷൻ ആയിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടാകാം. നിങ്ങളായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ ഈ പേഴ്സൺ സന്തോഷിച്ചൊന്നുമല്ല ഇരിക്കുന്നത്, തീർച്ചയായിട്ടും സങ്കടത്തിൽ തന്നെയാണ്. നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് പോകാത്തത് കൊണ്ട് തന്നെ നമ്മൾ പറയില്ലേ, ഒരു ക്ലൈമാക്സിലേക്ക് എത്താത്ത കഥ. ഇപ്പൊ ഒരു സിനിമ നമ്മ കണ്ടു, അതിന്റെ ക്ലൈമാക്സ് കണ്ടില്ലെങ്കിൽ പിന്നെ അത് എന്തിനു കൊള്ളാം അല്ലേ? അപ്പൊ ഒരു നിങ്ങളില്ലാത്ത ഒരു ലൈഫ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒരു അൺഫിനിഷ്ഡ് സ്റ്റോറിയാണ്. അതായത് പൂർത്തീകരിക്കാത്ത ഒരു കഥ, പൂർത്തീകരിക്കാത്ത ഒരു കഥയ്ക്ക് തുല്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളായിട്ടുള്ള റീകൺസിലിയേഷൻ നടക്കുവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി അത്രയും അധികം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളെ കുറിച്ചിട്ട് ഈ വ്യക്തി എന്താണ് കരുതുന്നത് അത് നമുക്ക് നോക്കാം. അതായത് നിങ്ങളെ കുറിച്ചിട്ട് ഈ വ്യക്തി എന്താണ് കരുതുന്നത്, നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം ഈ വ്യക്തിക്ക് എന്താണ്. And also this is the card. കാണാൻ പറ്റുന്നില്ല എന്നറിയാം, ഞാനത് എടുത്തു കാണിക്കാം. മെസ്സഞ്ചർ ഓഫ് എർത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. ഇതെനിക്ക് കൂടുതലും ശക്തരായിട്ടുള്ള ലേഡീസിന്റെ എനർജിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂടുതലും ലേഡീസ് ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ വളരെയധികം സത്യസന്ധരാണ്, അതുപോലെ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാതെ നിങ്ങൾ മടങ്ങുകയില്ല. അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരാണ്. സ്ട്രോങ്ങസ്റ്റ് ആൻഡ് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഒറ്റപ്പെടുത്തലുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടായിരുന്നു, അത് സക്സസ് ആയില്ല. മേ ബി സിംഗിൾ മദർ ആയിരിക്കാം, സിംഗിൾ പാരന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വിഡോ ആയിരിക്കാം. ഓക്കെ, എന്തു ആണെങ്കിൽ പോലും, ഇനിയിപ്പോ നിങ്ങൾ അങ്ങനെയൊന്നും അല്ല, ജസ്റ്റ് സിംഗിൾ ആണെങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു വിൽ പവറിനെ ഈ പേഴ്സൺ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒരു കാര്യവും പൂർത്തിയാക്കാതെ നിങ്ങൾ മടങ്ങിയിട്ടില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനോട് 100% നീതി പുലർത്തി അത് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കും. ഇതാണ് നമുക്ക് കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി നമുക്ക് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സെപ്പറേഷൻ ആകാനുള്ള സ്പിരിച്വൽ കാരണം എന്തായിരുന്നു എന്നുള്ളത് നോക്കാം. ഓക്കെ, അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ സെപ്പറേറ്റഡ് ആകാനുള്ള സ്പിരിച്വൽ കാരണം സ്പിരിറ്റ് ഓഫ് the west ആണ് കിട്ടിയിട്ടുള്ളത്, നമ്പർ 33. ഓക്കെ, അതും ഒരു ഏഞ്ചൽ നമ്പർ ആണ്. മേ ബി 33 നിങ്ങൾ കണ്ടിന്യൂഷൻ ആയിട്ട് കാണുന്നുണ്ടാകാം. ഇതിന്റെ എലമെന്റ് എന്ന് പറയുന്നത് വാട്ടർ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുറേ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കരഞ്ഞിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ആണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, പക്ഷേ അത് നിങ്ങളെ കൂടുതൽ പവർഫുൾ ആക്കാനും കൂടുതൽ സ്ട്രെങ്ത് ആക്കാനും നിങ്ങളുടെ സോൾ പവർ ഇൻക്രീസ് ചെയ്യാനും സ്പിരിച്വൽ പരമായിട്ടുള്ള അറിവുകൾ നേടാനും ഒക്കെ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതായത് നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ട് ഒരു കർമ്മം ഉണ്ടായിരുന്നു. മേ ബി മുജ്ജന്മത്തിൽ നിങ്ങൾ ഒരു പക്ഷേ ഈ പേഴ്സണെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാകാം, ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം, ചീറ്റ് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലനം ആയിട്ട്, റിഫ്ലക്ഷൻ ആയിട്ട് അതൊരു തിരിച്ചടിക്കുക എന്നുള്ള രീതിയിൽ. കാരണം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടും കിട്ടണമല്ലോ, എന്നാലല്ലേ അവിടെ ബാലൻസ് വരുള്ളൂ. കർമ്മയുടെ ബാലൻസ് അതാണ്. അപ്പോൾ ഇവിടെ ആ ഒരു കർമ്മം ബാലൻസ് ആകാനായിട്ട് ഉണ്ടായിരുന്നു, അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഇപ്പൊ നിങ്ങൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നാലും അനാവശ്യമായിട്ട് സെപ്പറേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നതിന്റെ സ്പിരിച്വൽ കാരണം ഇതാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം വെച്ചിട്ട് തന്നെ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കാം. പുണ്യ നദികളിലൊക്കെ പോയി മുങ്ങി, ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ അടുത്ത് കുളം ഉണ്ടെങ്കിൽ അതും മതി, അതിൽ മുങ്ങിയിട്ട് നിവരണം. എന്നിട്ട് കൈകളിൽ വെള്ളം ശേഖരിച്ച്, കൈക്കുമ്പിളിൽ വെള്ളം ശേഖരിച്ച് സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കണം. ഓക്കെ, അതൊക്കെ ഇപ്പോ ഇന്നത്തെ കാലത്ത് പോസിബിൾ ആവുമെന്ന് അറിയില്ല. മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഈസി ആയിരിക്കും, സിറ്റിയിലൊക്കെ പറ്റില്ല. ബട്ട് എന്താ പറയാ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാൻസ്, പുണ്യ നദികൾ ഗംഗ, ബ്രഹ്മപുത്ര അങ്ങനെയുള്ള ഇതാണെങ്കിലും അല്ലെങ്കിൽ ഇവിടെയുള്ള നദികളൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ it's will be very better for you. Okay, നിങ്ങൾക്ക് ആ ഒരു അതിനെ നിങ്ങൾക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ റീകൺസിലിയേഷൻ സംഭവിക്കാറായോ എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് റൊമാൻസ് ഏഞ്ചൽസിനോട് തന്നെ ചോദിച്ചു നോക്കാം, നിങ്ങൾ തമ്മിലുള്ള റീകൺസിലിയേഷൻ സംഭവിക്കാറായോ എന്നുള്ളതാണ്. Give your relationship a chance, work on your partnership. അപ്പോൾ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് നിങ്ങൾ may be spiritual work, inner വർക്കൊക്കെ ചെയ്തിട്ടുണ്ടാകാം, മാനിഫെസ്റ്റേഷൻസ് ചെയ്തിട്ടുണ്ടാകാം, റിസൾട്ട് ഒന്നും കിട്ടാണ്ടായപ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞിട്ടുള്ളവരുടെ എനർജിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മണ്ടത്തരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം വർക്ക് ഓൺ your partnership എന്നാണ്. അതായത് ഇനിയും സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. മനസ്സിലായോ? കാരണം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ചാൻസ് വരുന്നുണ്ട്, ഒരവസരം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു ചാൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ, നല്ല രീതിയിൽ അത് ഉപയോഗപ്രദമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നർ വർക്ക് പ്രോപ്പറായിട്ട് ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ ഒരു മോശപ്പെട്ട കർമ്മം ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആള് വീണ്ടും നിങ്ങളുടെ ലൈഫിൽ വരും, വീണ്ടും നിങ്ങൾ നന്നായിട്ട് പോകും, വീണ്ടും ആ പേഴ്സൺ നിങ്ങളെ ഹേർട്ട് ചെയ്യും, വീണ്ടും ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആവും, വീണ്ടും നിങ്ങൾ വിഷമിക്കും, വീണ്ടും ആ പേഴ്സൺ വരും. ഈ ഒരു സെയിം സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സോ അത് റിപ്പീറ്റ് ചെയ്യിപ്പിക്കാതെ നിങ്ങളത് ആ ഒരു മുളയിലേ നുള്ളുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ എന്തായാലും റീകൺസിലിയേഷൻ സംഭവിക്കാറായോ എന്നുള്ള ചോദ്യത്തിൽ യെസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് നമുക്ക് angel guidance നോക്കാം. ഏഞ്ചൽസ് എന്താണ് നിങ്ങളുടെ ലവ് ലൈഫിൽ പറയാൻ ആഗ്രഹിക്കുന്നത്?
Yes, friendship nurture your relationship. എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പരിപാലിക്കാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ പരിപാലിക്കണം. ഒരു കുഞ്ഞു കുട്ടിയെ നമ്മൾ നോക്കുന്നത് പോലെ അത്രയും കൈവെള്ളയിൽ കൊണ്ട് സൂക്ഷിക്കാനാണ് പറയുന്നത്, ഏഞ്ചൽസ് പറയുന്നത്. നർച്ചർ your relationship ആണ്. ഇപ്പൊ പലവർക്കും ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാകാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം എന്താണോ അത് നടക്കണം എന്നുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാരാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത് അത് നടക്കണം, ഞാൻ പറയുന്നത് ജയിക്കണം, അങ്ങനത്തെ മെന്റാലിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നഷ്ടങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. സോ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ പൊറുക്കുക. അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പല കാര്യങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത്രയും നന്നായിട്ട് പരിപാലിക്കാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സ്പിരിച്വൽ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. സ്പിരിച്വൽ ഗിഫ്റ്റ് എന്താണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആത്മീയ? Yes, third eye, your third eye is open. See truth for what it is, follow your intuition. നമ്മൾ നേരത്തെയും ഫസ്റ്റ് കാർഡിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഒരു പോർട്ടൽ കാർഡിൽ പറഞ്ഞിരുന്നു, third eye chakra and also crown chakra നിങ്ങളുടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. അത് തന്നെയാണ് ആ ഒരു സെയിം റിപ്പീറ്റേഷൻ തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു സ്പിരിച്വൽ കഴിവ്, ആത്മീയപരമായിട്ടുള്ള കഴിവെന്ന് പറയുന്നത് നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആയിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് പല അറിവുകളും പല, അതായത് നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ചിന്തകളിലേക്ക് വരുന്നുണ്ട്. ആ ചിന്തകൾക്ക് കൂടുതലും വ്യക്തത വരുത്താനായിട്ട് നിങ്ങൾ നോക്കണം. ഓക്കെ, ആ ചിന്തകളൊക്കെ വരുമ്പോൾ അത് മാറ്റി വെക്കുക. ഫുൾ ടൈം TV കാണാം, അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് ചില്ല ഔട്ട് ചെയ്ത് നടക്കാം. അങ്ങനെ നടക്കാണ്ട്, എന്ന് വെച്ചാൽ അങ്ങനെ നടന്നോ, ഒറ്റപ്പെട്ടിരിക്കാനല്ല പറയണത്, അങ്ങനെ നടന്നോ, ലൈഫ് എൻജോയ് ചെയ്തോ. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ, മേ ബി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, നാമം ജപിക്കുന്ന ആൾക്കാരായിരിക്കാം. സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചില അറിവുകളുണ്ട്, അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് നോക്കണം. ഓക്കെ, അത് മസ്റ്റാണ്. അത് നിങ്ങൾ സിമ്പിളാണ്, മണ്ടത്തരാണ്, മനസ്സിന്റെ തോന്നലാണ് എന്ന് വിചാരിച്ച് അത് തള്ളിക്കളയരുത്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ മനസ്സിൽ വരുന്ന എല്ലാ കാര്യവും നിങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യണമെന്നില്ല. ഓക്കെ, കാരണം അവർ മേ ബി നിങ്ങളെ നെഗറ്റീവ് ആക്കാനുള്ള സാധ്യതകൾ കൂടുതലും കാണിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. കുറച്ച് കൂടുതൽ ക്ലൂസ് എടുത്തിട്ടുണ്ട്. Let me check. Clues ഒക്കെ റീസണേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. ലോയർ കിട്ടിയിട്ടുണ്ട്, നിയമജ്ഞൻ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ. 555 angel നമ്പർ കിട്ടിയിട്ടുണ്ട്. 1111 കിട്ടിയിട്ടുണ്ട്. നമ്പർ 44, Fashion designing. Number 30, 30-ാം തീയതി 111. ഓക്കെ, 111. നമ്പർ 19, 11 17 angel നമ്പറാണ്. ഡേറ്റ് 7, 7-ാം തീയതി കിട്ടിയിട്ടുണ്ട്. 9-ാം തീയതി, 17-ാം തീയതി. ഇതൊക്കെ മേ ബി നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സന്റെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, വെഡിങ് ആനിവേഴ്സറി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമായിരിക്കാം. റൈറ്റർ മേ ബി എഴുത്തുകാരനായിരിക്കാം. 666 കിട്ടിയിട്ടുണ്ട്. 21-ാം തീയതി. ആർക്കിടെക്ചർ, മിലിറ്ററി, ഓക്കെ. ഇയർ ചെവി, ചെവി വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. കാൽപാദം, ഫൂട്ട്, ഫോർഹെഡ്, നെറ്റി, തിരുനെറ്റി. 669, 996, അതൊരു angel നമ്പർ ആണ്. ഹൗസ് വൈഫ് കിട്ടിയിട്ടുണ്ട്. നെക്ക് കിട്ടിയിട്ടുണ്ട്. പോലീസ്, ഓക്കെ, പോലീസ് ഫീൽഡിലായിരിക്കാം. Number 15, date 15. Musical instruments ഒക്കെ ഫോളോ ചെയ്യുന്ന ആളായിരിക്കാം. നോ ജോബ്, ചിലപ്പോൾ ജോലിയില്ലാത്ത അവസ്ഥയുമായിരിക്കാം. ഇത്രയാണ് നമുക്ക് ക്ലൂസ് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.